ഹായ് എവരിവൺ, എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമാണോ? അപ്പോൾ ഇന്ന് പൊങ്കലല്ലേ? അപ്പോൾ ഇന്ന് നമ്മുടെ ഹൃദയം നിറഞ്ഞ പൊങ്കൽ ആശംസകൾ. അപ്പോൾ ഞാനും പൊങ്കൽ ആഘോഷിച്ചു. ഇവിടെ ബാംഗ്ലൂരിൽ വന്നതിന് ശേഷം ഞാൻ എപ്പോഴും പൊങ്കൽ ആഘോഷിക്കാറുണ്ട്. അപ്പം ഞങ്ങളുടെ പൊങ്കൽ ആഘോഷങ്ങൾ എന്തൊക്കെയാണെന്ന് കാണാമേ, വീഡിയോയിൽ കാണാം. അപ്പം Happy Pongal. അപ്പം നമുക്ക് പൊങ്കൽ ഉണ്ടാക്കാൻ തുടങ്ങാം. അതിന് വേണ്ടി നമ്മൾ ചെറുപയർ പരിപ്പില്ലേ, മൂങ് ഡാൽ എന്ന് പറയുന്ന അതെടുക്കണം. അപ്പം ഞാൻ രണ്ട് ടൈപ്പ് പൊങ്കൽ ഉണ്ടാക്കുന്നുണ്ട്. സ്വീറ്റും ഉണ്ടാക്കുന്നുണ്ട്, എരിവുള്ളതും ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ മുക്കാൽ ഗ്ലാസ് ചെറുപയർ പരിപ്പ് എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് കഴുകി ഞാനൊന്ന് വെള്ളം വാർക്കാൻ വേണ്ടി വെച്ചു. ചിലവരൊന്നും അത് കഴുകാറില്ല, അങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാമെന്നാണ് പറയുന്നത്. പക്ഷേ ഞാനൊന്ന് കഴുകി ഒന്ന് ഉണക്കാൻ വെച്ചു. ഇനി നമുക്ക് അതിനകത്തേക്ക് വേണ്ടത് റൈസാണ്. പച്ചരി തന്നെ വേണം കേട്ടോ. മുക്കാൽ ഗ്ലാസ് എടുത്തപ്പോൾ 1.5 ഗ്ലാസ് പച്ചരി എടുത്തു. എന്താ ഇത്രയും ക്വാണ്ടിറ്റി എടുത്തതെന്ന് ചോദിച്ചാൽ നമുക്ക് സ്വീറ്റും ഉണ്ടാക്കണം, മറ്റേ എരിവുള്ളതല്ലേ കാരാ പൊങ്കൽ എന്ന് പറയും, അതും ഉണ്ടാക്കണം. അപ്പം ഞാൻ ഗീയിൽ തന്നെയാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ കുക്കറെടുത്തു. കുക്കറിലേക്ക് ശകലം ഗീ ഒഴിച്ചിട്ട് നമുക്ക് ഈ ചെറുപയർ പരിപ്പ് നമ്മൾ കഴുകി വെച്ചില്ലേ, അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ നല്ല വെള്ളമൊക്കെ വാർത്ത് കഴിഞ്ഞ് ഈ ഗീക്കകത്ത് ഈ ചെറുപയർ പരിപ്പൊന്ന് ഫ്രൈ ചെയ്യുമ്പം നല്ലൊരു മണം വരും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഞാനൊന്ന് ഫ്രൈ ചെയ്യാൻ വെച്ചു. എന്നിട്ട് നല്ല ഫ്രൈ ആയി ഒരു ഗോൾഡൻ കളർ പോലെ, കരിയണ്ട, ചെറിയ ഗോൾഡൻ കളറാകുമ്പോൾ നമ്മൾ ഈ കഴുകി വെച്ചിരിക്കുന്ന അരിയും കൂടെ അതിനകത്തേക്ക് ചേർത്തിട്ട് ഇത് രണ്ടും കൂടി നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മളൊന്ന് വേവിക്കാൻ വെക്കണം. നിറയെ വെള്ളം വെക്കണം. എന്താണെന്ന് വെച്ചാൽ ഇതല്ലെങ്കിൽ വെന്ത് കഴിയുമ്പോൾ അടിയിൽ പിടിക്കും. അപ്പം നിറയെ വെള്ളം വേണം. കാരണം ഈ പൊങ്കൽ എന്നൊക്കെ പറയുന്നത് കുറച്ചൊന്ന് ലിക്വിഡായിട്ടൊരു സെമി ലിക്വിഡായിട്ട് ഇരിക്കുന്ന സാധനമാണല്ലോ. അപ്പം നന്നായിട്ട് വെള്ളം ചേർക്കണം. ഞാനൊരു 5 ഗ്ലാസ് വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി, ഉപ്പൊന്നും ഇടുന്നില്ല, കാരണം പായസം പോലെ ആ സ്വീറ്റായിട്ട് ഉണ്ടാക്കുന്നതല്ലേ. അല്ലെങ്കിൽ നമ്മൾ ഇതിനകത്ത് തന്നെയാണ് എല്ലാം ഇട്ടിട്ട് ഓരോ വിസിൽ, ഓരോ 3-4 വിസിലടിക്കുമ്പോൾ തന്നെ നമ്മുടെ കാരാ പൊങ്കൽ റെഡിയാക്കാം. ആക്ച്വലി ഞാനിത് രണ്ടും കൂടെ ഒരേ സമയത്ത് ചെയ്യുന്നതുകൊണ്ടാണ് ഇത് ഒരുമിച്ച് വേവിച്ചെടുക്കുന്നത്. എന്നിട്ട് നമുക്ക് വിസിലിടാം. അതിനുശേഷം നമുക്ക് നമ്മുടെ റോഡിലെ കാഴ്ചകളൊന്ന് കണ്ടാലോ. ഇതാണ് പൊങ്കൽ വന്നു കഴിഞ്ഞാൽ ബാംഗ്ലൂരിലെ കാഴ്ചയാണ്. ഞങ്ങളുടെ അടുത്തുള്ളൊരു മാർക്കറ്റാണ് ഇത്. കണ്ടില്ലേ, ഇതാണ് നമ്മുടെ മഞ്ഞളില്ലേ, മഞ്ഞൾ ചെടിയോടിങ്ങനെ മൂടോടെ പിഴുതു കൊണ്ട് വെക്കുവേ. ഇവിടെ മെയിനായിട്ട് പൊങ്കലിൽ വരുന്ന ഒരു സാധനമാണ് മധുരക്കിഴങ്ങ്. ഈ മധുരക്കിഴങ്ങ് സ്വീറ്റ് പൊട്ടാറ്റോ എന്ന് പറയുന്നില്ല അത്, പിന്നെ ഈ കപ്പലണ്ടി നമ്മൾ തോടോട് കൂടിയത്, പിന്നെ പല ടൈപ്പിലുള്ള ഈ ഡാലുകൾ, അതെല്ലാം ഇങ്ങനെ പൊളിച്ചെടുക്കാൻ പറ്റുന്ന അതിന്റെ സീഡോട് കൂടി നമ്മൾ ആക്ച്വലി തൊമരപ്പഴ ഇത് കണ്ടോ, വളകളുടെ കണ്ടോ, കുപ്പിവളകളുടെ ഒരു കളക്ഷനുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ. കുപ്പിവളകൾ ഇങ്ങനെ കാണുമ്പോഴും ഇപ്പോഴും നമുക്ക് ആ പഴയ ചെറുതിലത്തെ ഓർമ്മ വരും. ഇപ്പോൾ ഇതൊന്നും വാങ്ങാറില്ലെങ്കിലും. പിന്നെ മെയിൻ ഹൈലൈറ്റ് സാധനമാണ് ഈ സാധനം. ഇതെന്താണെന്ന് മനസ്സിലായല്ലോ, കരിമ്പ്. ഈ പൊങ്കൽ വരുന്ന സമയത്ത് എനിക്ക് ഭയങ്കര ഇഷ്ടം ഈ റോഡിൽ ഇങ്ങനെ കരിമ്പ് വെച്ചിരിക്കുന്നത് കാണാൻ. നമ്മൾ വാങ്ങാറുണ്ട് കരിമ്പ്. ഇത് പിന്നെ മുറിച്ച് മുറിച്ച് പീസാക്കിയൊക്കെ തരുന്നത് കേട്ടോ. പിന്നെ പച്ചക്കറികൾ ഇഷ്ടം പോലെ, വെജിറ്റബിൾസ് നല്ല ഫ്രഷ്. ഇത് കണ്ടില്ല, ഈ സംഭവം എല്ലാം സീഡുകളാണ്, പല ടൈപ്പ്. ഇത് മധുരക്കിഴങ്ങ്, ഇത് കണ്ട് ഈ ഇരിക്കുന്ന എല്ലാം നമുക്ക് ഈ പൊളിച്ചെടുക്കണ്ടയാ. അത് കരിമ്പ് എവിടെ നോക്കിയാലും കരിമ്പുകളായിരിക്കും. പിന്നെ ഈ സമയത്താണ് ഇവിടെ ഇങ്ങനത്തെ സാധനങ്ങൾ, ഈ എന്താ പറയുക, കടല, പച്ചക്കടല, ഇതെല്ലാം നമുക്ക് ആ ചെടിയോടുകൂടി വരും, നല്ല ഫ്രഷായിട്ട് വരും. എല്ലാം നമ്മളിങ്ങനെ പുഴുങ്ങിയെടുക്കുക, അങ്ങനെ പല ടൈപ്പിലുള്ള സീഡുകളും എല്ലാം വരും. അതൊക്കെ ഈ സമയത്താണ്. ആക്ച്വലി ഇവിടെ ആൾക്കാർ ഇതെല്ലാം കൂടി ചേർത്തിട്ടൊരു കൂട്ട് പോലെ ഒരു കറി ഉണ്ടാക്കാറുണ്ട്. ഈ മാർക്കറ്റിൽ കിട്ടുന്ന എല്ലാ വെജിറ്റബിൾസും കായ്കളും ഈ പച്ചക്കപ്പലണ്ടി കണ്ടില്ലേ, ഇത് ഭയങ്കര ടേസ്റ്റാണ്. നല്ല വലിയ കപ്പലണ്ടിയാണ്, നല്ല നല്ല ഇത് പുഴുങ്ങി കഴിക്കാൻ ഭയങ്കര സ്വാദാണ്. ഈ സമയത്തൊക്കെ നല്ല ടേസ്റ്റി ആയിട്ട് നല്ല ഫ്രഷ് ആയിട്ടുള്ള ഐറ്റംസ് വരും. പിന്നെ കരിമ്പായിരിക്കും മെയിൻ എന്ന് പറഞ്ഞാൽ. ഇവിടെ നോക്കി, ഇത് കരിമ്പ്, ഇത് ഈ സാധനം കണ്ടില്ലേ, ഇവിടെ ആൾക്കാർ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് പ്രസാദമായിട്ട് കൊടുക്കും. ഈ നമ്മൾ വീടുകളിലൊക്കെ ഓണത്തിന് നമ്മൾ ചിപ്സ് കൊടുക്കുന്ന പോലെ ഇതാണ് കൊടുക്കുന്നത്. ജീരകം മുട്ടായി, എള്ള്, പൊട്ടുകടല, ഇതെല്ലാം കൂടെ പാക്കറ്റിലാക്കിയിട്ടാണ് ആക്ച്വലി ഈ സംക്രാന്തി, മകർ സംക്രാന്തിയുടെ ഇതായിട്ട് കൊടുക്കുന്നത്. ഇത് കണ്ടില്ലേ, ഇത് പച്ചക്കടലയാണ്. കടലയില്ലേ, കടലയുടെ ചെടി ഇങ്ങനെ ഇരിക്കുന്നത്. ഈ കടലയുടെ ചെടി ഇതിങ്ങനെ എടുത്തിട്ട് ഇത് നമുക്കിങ്ങനെ പൊളിച്ച് പൊളിച്ച് കഴിക്കാം, ഭയങ്കര ടേസ്റ്റാണ്. അല്ലെങ്കിൽ കറികളിൽ ചേർക്കാം. കൂട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പുഴുക്ക് പോലെ ഉണ്ടാക്കത്തില്ലേ, അങ്ങനെയൊക്കെ ഉണ്ടാക്കാൻ നല്ലതാണ്. പിന്നെ ഫ്രഷാണ് വെജിറ്റബിൾസ് എല്ലാം. ഈ സാധനങ്ങൾ ഇത് അവരേക്കാളെന്ന് പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട് ഇതിനെപ്പറ്റി. ഇനി ഇങ്ങനത്തെ ഈ പച്ച പട്ടാണി, നമ്മുടെ ഈ ഗ്രീൻ പീസില്ലേ, അതിന്റെ പച്ച എല്ലാം ഇങ്ങനെ ഈ മാർക്കറ്റിൽ വരുവേ. ഭയങ്കര ടേസ്റ്റാണ്. മധുരക്കിഴങ്ങ് തന്നെ പല വെറൈറ്റി ഉണ്ട്, ചെറുത് തൊട്ട് വലുത് തൊട്ട്. ഈ പച്ചക്കപ്പലണ്ടി കണ്ടില്ലേ, ഇത് നല്ല നല്ല ഫ്രഷായിട്ടുണ്ട് കേട്ടോ. നല്ല ഇങ്ങനെ എടുത്ത മണ്ണോട് കൂടി തന്നെയാണ്. പിന്നെ ഈ സമയത്താണ് ഇവിടെ ആൾക്കാരെല്ലാം ഈ കരിമ്പ്, ഇത് കാണാം, കരിമ്പൊക്കെ കാറിനകത്തും സ്കൂട്ടറിനകത്തും ഇത് കണ്ടോ, കാറിനകത്തൊക്കെ വെച്ചോണ്ട് പോകുന്നത്. അങ്ങനെയാണ് നമ്മുടെ റോഡിന്റെ കാഴ്ച. അപ്പോൾ റോഡിന്റെ കാഴ്ചയെല്ലാം കഴിഞ്ഞല്ലോ. അപ്പോഴത്തേക്ക് നമ്മുടെ ദാ ഇതൊക്കെ വെന്തിട്ടുണ്ട്. പരിപ്പും നമ്മുടെ അരിയും കൂടെ നല്ല വെന്ത് മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് കാരപ്പൊങ്കൽ ഉണ്ടാക്കാം. അതിന് വേണ്ടി ഞാൻ എടുത്ത് വെച്ചിരിക്കുന്ന കുറച്ച് ഇഞ്ചി, പച്ചമുളക്, ജീരകം, പിന്നെ കുറച്ച് കാഷ്യൂ നട്ട്സ്, ഇതെല്ലാം കൂടെ എണ്ണയിലൊന്ന് വറുക്കണം. ജീരകം മെയിനാണ്. ജീരകം, കാഷ്യൂ നട്ട്സ് ഞാൻ കുറച്ചിട്ടു. പിന്നെ എന്താണ്, കുറച്ച് പച്ചമുളക്, കരിയാപ്പില, ഇത്രയും സാധനം ഇട്ട് ശകലം മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് ദാ നമ്മുടെ ഇത് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇതും കൂടെ ചേർത്ത് കുറച്ചൊരു വെള്ളത്തിന്റെ കുറവുണ്ട്. അപ്പോൾ ഞാൻ ഇച്ചിരി വെള്ളം ചൂടാക്കി, ഉപ്പ് ചേർത്തിട്ടില്ലായിരുന്നു, ഉപ്പും ചേർത്ത് കുറച്ച് വെള്ളം ചൂടാക്കി ഞാൻ ഇതിനകത്ത് ചേർത്തിട്ടുണ്ട്. ഇതിങ്ങനെ സെമി ലിക്വിഡായിട്ട് ഇങ്ങനെ നല്ല നല്ല ഇങ്ങനെ ഒട്ടിയിരിക്കുന്ന ഒരു തരം പൊങ്കലാണ്. പൊങ്കൽ അങ്ങനെയാണല്ലോ. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇവിടെ എല്ലാവർക്കും പൊങ്കൽ ഭയങ്കര ഇഷ്ടമാണ്. ഇനി നമുക്ക് മെയിനായിട്ട് വേണ്ട ഒരു ഫ്ലേവറാണ് കുരുമുളക്. ഞാനിങ്ങനെ കുരുമുളക് ആക്ച്വലി ഇവരെങ്ങനെയാണെന്ന് പറഞ്ഞാൽ ഈ എണ്ണയ്ക്കകത്ത് തന്നെ കുരുമുളക് ഇങ്ങനെ ഫ്രൈ ചെയ്താണ് ഇടുന്നത്. പക്ഷേ ഞാനിവിടെ ആർക്കും അങ്ങനെ ഹോളായിട്ട് കുരുമുളക് ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാനൊന്ന് ചതച്ചു. എന്നിട്ട് ആ കുരുമുളകിന്റെ ഫ്ലേവറാണ് ഇതിന്റെ ശരിക്കും എന്ന് പറഞ്ഞാൽ നല്ലൊരു മണം കൊടുക്കുന്നത്. അതും കൂടി ഇട്ടിട്ട് ദാ നമ്മുടെ പൊങ്കൽ റെഡിയായി. ഭയങ്കര ഈസിയാണ് ആക്ച്വലി ഇത് ഉണ്ടാക്കാൻ വേണ്ടി. ഇതിന്റെ കൂടെ നല്ല ചട്നിയോ സാമ്പാറോ ഒന്നും ഇല്ലെങ്കിൽ ഇങ്ങനെ ഗീ ഒഴിച്ച് തന്നെ കഴിക്കാം. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മളിങ്ങനെ ചൂട് ചൂടായിട്ട് ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഇന്ന് പൊങ്കൽ വന്നപ്പോൾ ഒന്നാ ഉണ്ടാക്കാം, എല്ലാവർക്കും ഇഷ്ടമാണല്ലോ. അങ്ങനെ ഇതാ ഉണ്ടാക്കി. അതാണ് നമ്മുടെ കാരപ്പൊങ്കൽ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്വീറ്റ് പൊങ്കൽ ഉണ്ടാക്കാം. സ്വീറ്റ് പൊങ്കൽ ഉണ്ടാക്കാനും സെയിം ഞാൻ ഗീ ഒഴിച്ചു. ഗീയിലേക്ക് കുറച്ച് കാഷ്യൂ നട്ട്സ്, മുന്തിരി, ഡ്രൈ മുന്തിരിയിലെ കിസ്മിസ്, അത് ഞാൻ പല രണ്ട് കളറിലേ ഉണ്ടായിരുന്നു എനിക്ക്. അപ്പോൾ ആ രണ്ട് കളറിലേ ഞാൻ ചേർത്തു.
ബ്ലാക്കും ഉണ്ടായിരുന്നു, മറ്റേ വൈറ്റ് കളറിൽ, അത് രണ്ടും ചേർത്തിട്ടുണ്ട്. അതെല്ലാവർക്കും ഇഷ്ടമാണ് ഇവിടെ. അതിനുശേഷം ബാക്കിയുള്ള റൈസും കൂടി ഇട്ടു. ഞാനത് ഹാഫ് ആക്കി എടുത്തു. പക്ഷേ മറ്റേ കാരപ്പൊങ്കലിന് ഇച്ചിരി ഏറെ എടുത്തു. സ്വീറ്റ് എല്ലാവർക്കും കുറച്ച് മതിയല്ലോ, അത് കാരണം ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ. ഇതിന് മുക്കാലും അതിനെടുത്തിട്ട് പിന്നെ ഒരു കാൽ ഭാഗമാണ് ഇതിനെടുത്തിരിക്കുന്നത്. അതും കൂടി ഇട്ടിട്ട് ഇനി നമുക്ക് ചേർത്ത് കൊടുക്കേണ്ട ശർക്കരയാണ്. ഞാൻ ശർക്കര നേരത്തെ തന്നെ കുറച്ചൊന്ന് ഉരുക്കി വെച്ചിരുന്നു. കാരണം കല്ലോ മണ്ണോ വല്ലതും ഉണ്ടെങ്കിൽ ഇത് അരിച്ച് ഞാനിത് പായസത്തിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ചേർത്തിട്ട് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമുക്ക് സ്വീറ്റ് മധുരം പോരായെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് മധുരം ഇത് പോരും മതിയാവും. കാരണം കുറച്ച് ഈ ശർക്കരയ്ക്ക് നല്ല മധുരമുള്ള ശർക്കരയാണ്. ഇനി ഇതൊന്ന് ഉടച്ച് നല്ലതായിട്ടൊന്ന് തിളച്ച് നല്ലൊന്ന് വരട്ടട്ടെ. ഭയങ്കര ടേസ്റ്റാട്ടോ. എനിക്കിങ്ങനെ ആക്ച്വലി നമ്മൾ പായസം ഉണ്ടാക്കുന്നതിനേക്കാളും എനിക്ക് ടേസ്റ്റായിട്ട് തോന്നാറുണ്ട്. ഇനി ശകലം ഏലക്ക പൊടിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഏലക്ക പൊടിച്ചതും കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ട് പൊടിച്ചതാണത്. ഇനി നമുക്ക് തേങ്ങ ആക്ച്വലി വേണമെങ്കിൽ കൊത്തി അരിഞ്ഞിടാം, അല്ലെങ്കിൽ തിരുമ്മി ചേർത്ത് കൊടുക്കാം. ഞാനിങ്ങനെ തേങ്ങ ഇങ്ങനെ പൊടിയായിട്ട് തിരുമ്മിയതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ആക്ച്വലി ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ പൊങ്കാല ഇടത്തില്ലേ അമ്പലത്തിൽ, അതിൻ്റെ ഒരു ടേസ്റ്റാണ് ആക്ച്വലി. അത് കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതിൻ്റെ ടേസ്റ്റ്. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ് ഇത്. എന്നിട്ട് ഇത് ആക്ച്വലി നമുക്ക് തേങ്ങ വേണമെങ്കിൽ വറുത്തും ചേർക്കാം കേട്ടോ, അതും ഒരു ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ കുറച്ച് തിരുമ്മിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഒരു നുള്ളുപ്പ്, ഒരു ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരു നുള്ളുപ്പും കൂടി ഇട്ട് കൊടുത്തു. അപ്പോൾ ഇനിയും നല്ലതാണ്. അപ്പോൾ ഇനി ഇതൊന്ന് കുറുകി ഒന്ന് വറ്റി ഒന്ന് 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 തിളക്കട്ടെ, ഒരു 2 മിനിറ്റ് ഒന്ന് തിളക്കട്ടെ. തിളച്ച് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ചൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. എന്തിനാന്ന് വെച്ചാൽ പൂജാ റൂമിൽ വെക്കാൻ വേണ്ടിയാണ്. പൊങ്കലല്ലേ, അപ്പം ദൈവത്തിനൊന്ന് ഇവിടുത്തെ ആൾക്കാരെല്ലാം ഇങ്ങനെയാണ് ഒന്ന് ഉണ്ടാക്കി കഴിയുമ്പോൾ ഒന്ന് പൂജാ റൂമിൽ വെക്കാം. അപ്പം ഞാൻ രണ്ടും എടുത്തൊരു കുറച്ച് പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഈ പൂജാ റൂമിലൊന്ന് വെച്ചേക്കാം. ഇതാ നമ്മളിങ്ങനെ ഒന്ന് വെക്കും. ആക്ച്വലി നമ്മുടെ നാട്ടിൽ ഇങ്ങനത്തെ ഒരു സിസ്റ്റം ഇല്ലല്ലോ. പക്ഷേ ഞാൻ ഇവിടെ വന്നതിന് ശേഷമാണ് എല്ലാവരും ഇങ്ങനെ പൊങ്കലിൻ്റെ ദിവസം ഇങ്ങനെ പൊങ്കലല്ല എന്ത് ഫെസ്റ്റിവൽ വന്നാലും അവർ കുറച്ചൊന്നിങ്ങനെ പൂജാ റൂമിൽ വെക്കും. നമ്മുടെ ബർത്ത്ഡേക്കൊക്കെ പായസമൊക്കെ ഉണ്ടാക്കില്ലേ, അപ്പം ഞങ്ങളങ്ങനെ വെക്കാറുണ്ട്. എന്താ അപ്പോൾ ഇവിടെ വന്നതിന് ശേഷമുള്ളതാണ്. അങ്ങനെ ഞാൻ പൂജാ റൂമിലേക്ക് ഇതെല്ലാം വെച്ചു, പ്രാർത്ഥിച്ചു. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വർഷം നല്ല സന്തോഷത്തിൻ്റെയും ഹാപ്പി ആയിട്ടുള്ള നല്ല സമ്പൽ സമൃദ്ധിയുള്ളൊരു വർഷമാകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. അപ്പം നമുക്ക് ഇനിയും കാണാം അടുത്ത വീഡിയോ ആയിട്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ്സ്. ഈ പൊങ്കൽ ഇങ്ങനെയല്ല, ഇനി വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും ടേസ്റ്റ് കൂട്ടാൻ ടിപ്സൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് പറഞ്ഞു തരണേ. അപ്പം thank you. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ പൊങ്കലാശംസകൾ. വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.